സെരുക്കില്ല മക്ക.
അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ inverter sister. Hello guys, welcome back to another video. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു സർപ്രൈസിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇമ്മാക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവാണ്. എന്താ നമ്മൾ കൊടുക്കുക?
Washing machine.
വീഡിയോയിൽ കാണിച്ചു തരാം. ഇതൊന്ന് പിടിച്ച. ഏതെടുക്കും നമ്മൾ? ഏതെടുക്കും? നമ്മൾ ഏതെടുക്കും? ഫൈനലി ഞങ്ങൾ ഇതെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. അക്കരക്കുളം റോഡിന്.
നിങ്ങളെ വീട്ടു പേരെന്താ?
വളയങ്ങാടൻ.
വളയങ്ങാടോ?
വളയങ്ങാടൻ. അവിടെ ഉണ്ടോ?
വളയൻകാടനല്ലേ?
ആ.
ഇങ്ങനെ തന്നെയല്ലേ നോക്കാം.
വളയങ്കാടൻ.
അല്ലേ?
കുഴങ്ങി ഗൈസ്. അപ്പം ഞങ്ങൾ പോയ സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അല്ല പഠിച്ചോനെ, ഇങ്ങോട്ട് നോക്കാം. നമ്മൾക്ക് സർപ്രൈസ് കൊടുക്കണ്ടേ? ഇവിടെ നോക്ക്, ക്യാമറയ്ക്ക് നോക്ക്. സർപ്രൈസ് കൊടുക്കണ്ടേ അമ്മക്ക്? നമ്മളെന്താ സർപ്രൈസ് കൊടുക്കണം? ഇങ്ങോട്ട് നോക്കാം. നല്ല കുട്ടിയല്ലേ? ഇങ്ങോട്ട് നോക്ക്. ഇങ്ങോട്ട് വരണേ. ഞങ്ങൾ വാഷിംഗ് മെഷീനാണ് കൊടുക്കണത്. വിലയോ? ഞങ്ങൾ വാഷിംഗ് മെഷീൻ അത്ര കൊടുക്കണത്.
അതെ.
കുഴങ്ങി നട്ടുവെച്ച സമയ. ബാങ്കൊക്കെ കൊടുക്കുന്നുണ്ട്. മൈക്ക് ഉരിക്കണ്.
ഇവിടെ പോയി കാണാൻ നിർത്തിക്കണമെന്നുണ്ട്.
വെയിറ്റിംഗ് ഫോർ വണ്ടി, മെഷീൻ കൊണ്ടുവരുന്ന വണ്ടി.
കടകട വാങ്ങാൻ പോയപ്പോ അത്ര ടെൻഷനല്ല.
വണ്ടി വണ്ടി വരുന്നുണ്ട് ഗൈസ്.
എന്നാലും ആരുടെ
അറിയോ?
ഉണ്ട്.
എന്ത് ചെയ്യാ? നടരാന്നറിയോ? ഞാൻ പൊടിച്ചാ പൊടിച്ചാ അടുക്ക.
ഒരാളും പാടെ വേണം കുടിച്ചാനത് വാഷിംഗ് മെഷീന്.
അത് താഴത്തേക്ക് ഇറക്കിയാണ് അറിയാം, കണ്ടിട്ടില്ലല്ലോ. ആ കുറച്ചും ഇങ്ങോട്ട് വെച്ച് തരുമോ?
ഉമ്മാക്കുണ്ടായില്ല വരാല്ലേ.
ബൈക്കിൽ നിന്ന് എങ്ങനെയാണ് കിട്ടണേ മെഷീന്?
അഭിനയ സിംഹമേ, ഇപ്പൊക്കെ അഭിനയിച്ചിന്. ഇതിങ്ങനെ ഉള്ളിക്ക് കൊണ്ടുപോയിട്ട് പൊട്ടിച്ചാൽ മതിയോ? ഇപ്പൊ നോക്കി അഭിനയിച്ചു നോക്കി പറഞ്ഞേക്കണ്ടാ.
ശരിക്കും നമുക്ക് പൊട്ടിച്ച്
ഒരു മടലെടുത്ത്
ആ കത്രി കൊടുത്തു.
ഉമ്മാക്ക് എക്സ്പ്രഷൻ ഇടാൻ പറ്റില്ല.
എല്ലാരും.
ഇപ്പൊ പൊട്ടിച്ചോ? ഉക്കാനൊന്നുമില്ല തോനെ.
ചെരിച്ചാൻ പറ്റില്ലേ?
ആ ചെരിച്ചാണ്ടന്നെ പൊട്ടിച്ചു.
ചിരിച്ചാ പറ്റൂടി.
ചെരിച്ചു കണ്ടന്നെ പെട്ടെന്ന് ഇറക്കിട്ടുണ്ട്.
അവിടെ പിടിച്ച വള്ളിമ പിടിച്ചോ.
ഞാൻ പിടിച്ചോണ
ഞാനും അടിച്ചോളി. നിങ്ങളല്ലേ ഉദ്ഘാടനം കഴിച്ചത്.
ഇനി എപ്പോഴും വിടാൻ നോക്കാം.
നല്ല
അടിപൊളിയായി.
നമ്മള് ഉമ്മാക്ക് എന്താ കൊടുത്തേ? ഉമ്മാക്ക് എന്താ കൊടുത്ത് പറഞ്ഞിട്ട്?
എന്റെ കുട്ടിച്ച് വാഷിംഗ് മെഷീൻ വാങ്ങാൻ പോയി. എന്റെ ഉമ്മാനോട് പറയാനത്.
സർപ്രൈസ് അല്ലേ?
ഉമ്മാനോട് എന്ത് പറയാനത്? മിനു ഫോട്ടോ എടുത്തത് ഞങ്ങൾ രണ്ടാളും.
ഇട്ടുകൊണ്ടിരിക്കുന്നു.